ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വേറെ ലെവൽ മൂവിയാണ് പറയുന്നത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കഥാനായകൻ ഒരു പട്ടാളക്കാരനാണ്. പട്ടാളക്കാരൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വെടിവെക്കുന്നു. പെട്ടെന്ന് അയാൾ മയങ്ങി വലിയൊരു മിസ്റ്ററി ബോക്സിനകത്തേക്ക് അകപ്പെടുകയാണ്. എങ്ങനെയാണ് അവൻ ആ ബോക്സിൽ എത്തിപ്പെട്ടത്? അതുമാത്രമല്ല, ആ ബോക്സിൽ നിഗൂഢതകളുണ്ട്, വിചിത്രമായ കാര്യങ്ങളുമുണ്ട്. അതെന്തെല്ലാമാണ് നമുക്ക് നോക്കാം. പെട്ടെന്ന് തന്നെ അവൻ വല്ലാതായി പോവുകയാണ്. പെട്ടെന്നൊരു വിറയലും കൂടെ വന്നു. എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന് ഓർത്ത് ഭയങ്കരമായി കാറുകയും കൂവുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. അവനാകുന്നത് ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം അവൻ കുറച്ച് വെള്ളം കുടിച്ചു. പെട്ടെന്ന് തന്നെ ബോക്സിന്റെ മണ്ടക്കോട്ട് അവൻ പറന്നു പോവുകയാണ്. പിന്നെ താഴേക്ക് വീഴുകയും പിന്നെയും പിന്നെയും പറന്നു പോവുകയും ഒക്കെ ചെയ്യുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് അവൻ അറിയില്ല. അവൻ അവിടേക്ക് ഉരുണ്ട് വീഴുകയാണ്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ അവിടെ വിചിത്രമായി എന്തൊക്കെയോ എഴുതി വെച്ചേക്കുന്നത് അവന്റെ കണ്ണിൽ പെടുകയാണ്. പെട്ടെന്നൊരു ഫോൺ വരികയാണ്. അതെടുത്തപ്പോൾ ഒരു പെൺകുട്ടിയായിരുന്നു. നീ ആരാണ് എന്ന് വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവൾ ഉത്തരം പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെയുണ്ട്, നിങ്ങൾ അടുത്ത് തന്നെയുണ്ട്. അവനെ വട്ടം നോക്കി, ആരെയും കാണാൻ പറ്റുന്നില്ല. നീ ഇപ്പൊ എവിടെയാണ്? നീ ഈ ബോക്സിന്റെ അപ്പുറയാണ് ഞാൻ. ഇവിടെ വല്ല സൗണ്ടോ ഒച്ചയോ കേൾക്കുന്നുണ്ടോ? ഞാൻ ഇവിടെ നിന്നെല്ലാം കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അവൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല. അപ്പോൾ ഇവിടെ അവർ വെട്ടം കാണുന്നുണ്ട്. ആ വെട്ടത്തിലേക്ക് നോക്കി കൈ വെച്ച് നോക്കിയപ്പോൾ ആ വെട്ടം ഒരു സൈഡിൽ നിന്ന് അപ്പുറേ സൈഡിലോട്ട് മായുന്നതായിട്ട് കണ്ടു. ഇതെങ്ങനെ നിനക്ക് കാണാൻ പറ്റും? നീയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്? അല്ലല്ല, ഞാനല്ല. ഇതെല്ലാം നിനക്ക് എങ്ങനെ അറിയാം ഞാൻ ഇവിടെ ഉണ്ടെന്നും ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു? ശരിക്കും നിന്നെ പോലെ ഞാനും ഇവിടെ അകപ്പെട്ടേക്കുവാണ്. ആരും എന്നെ ഇവിടെ കൊണ്ടിട്ടേക്കുവാണ്. എന്റെ മുറി നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണോ നിന്റെ മുറിയിൽ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്. ഇവിടെ എന്തൊക്കെയോ വ്യത്യസ്തമായി നടക്കുന്നുണ്ട്. എനിക്ക് നിന്നെ കാണാനും കഴിയില്ല. നീ എവിടെയാണ്? എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്, പക്ഷെ നിന്റെ അടുത്ത് എനിക്ക് വരാൻ പറ്റുന്നില്ല എന്ന് അവൾ ഫോണിൽ പറയുന്നു. ആ പെൺകുട്ടി പറയുകയാണ്, ഇവിടുത്തെ വെട്ടങ്ങൾ മാറി മറിയും, പെട്ടെന്ന് രൂപം മാറും, ഈ ബോക്സിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെടണമെന്ന്. അപ്പോൾ പറയുകയാണ്, അതിനെന്തെങ്കിലും മാർഗമുണ്ടോ എന്ന്. അതിന് മാർഗം എനിക്കറിയില്ല, ഞാൻ കുറെ നാളായി ഇവിടെ വന്ന് പെട്ടുപോയെന്ന് ആ പട്ടാളക്കാരനോട് ചോദിക്കുന്നു. പട്ടാളക്കാരൻ പറയുന്നു, നീ സോൾജനാണോ അഥവാ പട്ടാളക്കാരനാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നു, പട്ടാളക്കാരനല്ല. പിന്നെ നീ സോഷ്യൽ വർക്കറാണോ എന്ന് ചോദിക്കുന്നു. ആ പെൺകുട്ടി ഒന്നും പറയുന്നില്ല. എന്തിനാണ് എന്നെപ്പറ്റി ഇതൊക്കെ അറിയുന്നതെന്ന് ചോദിക്കുന്നു. ഒന്നുമില്ല, ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചാ ചോദിക്കുന്നത്. നിന്നെ എനിക്ക് അവൾ പറയും, നീ ഒന്ന് സമാധാനപ്പെടുന്ന് പറയും. ആ സമയം തന്നെ പെട്ടെന്ന് ശ്വാസം കുറയുന്നു. പെട്ടെന്ന് ശ്വാസം കിട്ടാത്തൊരവസ്ഥയായി മാറുകയാണ്. ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടും? ഈ ബോക്സ് വളരെ ചെറുതായി വരികയാണല്ലോ. നിനക്കും ഇതുപോലെ തന്നെയാണ് അനുഭവപ്പെടുന്നത്? പെട്ടെന്ന് അവൾ പറഞ്ഞു, ഞാനിവിടെ തന്നെയാണ് ഉള്ളത്, നിന്റെ അടുത്തുണ്ട്. ഞാൻ നേരത്തെ ഒരു കാലഘട്ടത്തിൽ നിന്ന് വന്നതാണ്, നിന്റെ പഴയ കാലഘട്ടമാണ് ഞാൻ എന്ന് അവൾ പറയും. അത് കേട്ട് അവൻ ഞെട്ടും. എന്ത്, എന്റെ പഴയ കാലഘട്ടത്തിൽ നിന്ന് നീ വന്നതാണെന്നോ? അതെ, കുറെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉള്ള ഒരു കാലഘട്ടത്തിൽ നിന്ന് വന്ന ഞാനാണ്. പക്ഷെ ഞാനൊരു പെണ്ണായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഞാനും നിന്റെ ഇപ്പോഴത്തെ രൂപവും ഒരുപോലെ തന്നെ ഒരേ സ്ഥലത്ത് വന്ന് പെട്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് എനിക്കറിയില്ല.
ഞാൻ വച്ചേക്ക് നിനക്ക് കാണാൻ പറ്റുമോ? ഇത് തലതിരിഞ്ഞാണോ നിനക്ക് കാണാൻ പറ്റുന്നത്? അല്ലല്ല, ഞാൻ നിന്റെ മുകളിൽ തന്നെയാണ് ഉള്ളത്. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. നിന്നെ കാണാൻ പറ്റുന്നില്ലല്ലോ, നീ എവിടെയാണ്? ഞാൻ ഇപ്പം തന്നെ നിന്റെ മുന്നിലേക്ക് വരാം. അപ്പോഴാണ് അവൻ ശ്രദ്ധിക്കുന്നത് അവിടെ പല ഭാഷകൾ എഴുതിയിട്ടുണ്ട്. ജർമ്മൻ, ഈജിപ്റ്റ് ഭാഷകളാണ് അവിടെ ഉള്ളത്. അപ്പൊ ഇതിനു മുമ്പ് ഇവിടെ വേറെ ആൾക്കാരും വന്നിട്ടുണ്ടെന്ന് അവന് മനസ്സിലാകുന്നു. ഇനി എന്ത് ചെയ്യും? നീ ഇതിനു മുമ്പ് ഇവിടെ എങ്ങനെയാണ് പെട്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. പക്ഷെ അറിയില്ല, എങ്ങനെയോ പെട്ടതാണെന്ന് അവൾ പറയുന്നു. എനിക്കെന്തോ സംഭവിക്കുന്നുണ്ട്, ഇവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് അവൾ പറയുമ്പോൾ അതുപോലെ തന്നെയാണ് എനിക്ക് ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. കാരണം നിനക്ക് സംഭവിച്ച് കുറച്ച് കഴിയുമ്പോഴാണ് എനിക്ക് സംഭവിക്കുന്നത്. നിനക്കിപ്പോൾ കോൾ വിളിക്കുമ്പോൾ സമയം എത്ര മണിയായെന്ന് ചോദിക്കുകയാണ്. അവ 10:12 എന്ന് പറയുകയാണ്. പെട്ടെന്ന് കോൾ കട്ടായി പോവാണ്. പെട്ടെന്ന് എന്തൊക്കെയോ സംഭവിക്കുകയാണ് അവിടെ. എന്റെ കൈ താഴേക്ക് പശയിൽ ഒട്ടുകയെന്ന പോലെ കൈ ഒട്ടുകയാണ്. എത്ര വലിച്ചിട്ടും എന്റെ കൈ വരുന്നില്ല. അപ്പോൾ ആ പെണ്ണ് പറയുന്നു, വലിക്ക്, നന്നായി വലിക്ക്, പറ്റുന്നില്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല, എത്ര വലിച്ചിട്ടും എന്റെ കൈ പൊങ്ങുവാനായി. ഒരാളെ വലിച്ചു പിടിച്ച് അമക്കിയതുപോലെയായിരുന്നു കൈ. എത്ര വലിച്ചിട്ടും പൊങ്ങാൻ പറ്റാതെ കൈ ഒട്ടി ഒട്ടിയിരുന്നു. പെട്ടെന്നൊരു ബുള്ളറ്റ് നായകന്റെ ശരീരത്തിലേക്ക് വീഴുകയാണ്. പെട്ടെന്ന് മൂക്കിന്നും വായിന്നും എല്ലാം ചോര വരികയും ശരീരം മുഴുവൻ ചോരയായി മാറുകയും ചെയ്യുകയാണ്. അവൻ അലറുകയാണ്. എന്ത് പറ്റി എന്ന് അവൾക്ക് മനസ്സിലാകുന്നില്ല. പെട്ടെന്നൊരു കോള് വരികയാണ്. കോൾ എടുക്കുമ്പോൾ മറ്റൊരാളായിരുന്നു. അയാൾ നീ മരിക്കണം, നീ മരിക്കണം എന്ന് പറയുന്നു. പെട്ടെന്ന് നായകൻ ദേഷ്യത്തോടെ നീ കോള് വെക്കടാ, നീ ആരാ എന്ന് ചോദിക്കുന്നു. ഇല്ല, നീ മരിക്കണം, എല്ലാവരും മരിക്കണമെന്ന് ആ കോളിൽ പറയുന്നു. ദേഷ്യപ്പെട്ട് അയാൾ കോള് കട്ട് ചെയ്യുന്നു. പെട്ടെന്ന് ആ പെൺകുട്ടി വീണ്ടും ആ കോളിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ആ ഗേള് പറയും, എന്റെ തോള് വയ്യാതിരിക്കുകയാണ്, എനിക്ക് ഭയങ്കര വേദനയാണ്, എനിക്ക് സഹിക്കാൻ വയ്യ, തീരെ വയ്യ എന്ന് അവൾ പറയും. അവൻ ചോദിക്കുന്നു, നിന്റെ ഫോൺ നേരത്തെ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ, അതെന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുന്നു. ആ ഫോൺ കേടായത് കൊണ്ടായിരിക്കാം, ആ ഫോൺ എനിക്ക് ഒരു ചെറിയ ഉള്ളത് കൊണ്ടാണ് ശരിയായത് എന്ന് പറയുന്നു. നായകൻ ഇത് കേൾക്കുമ്പോൾ എല്ലാം കൊണ്ട് അത്ഭുതമാണ്. ഇതൊക്കെ എങ്ങനെയാണ് അവൻ ഇതൊക്കെ കേൾക്കുന്നതെന്ന് ആദ്യമായിട്ടല്ലേ. അതുകൊണ്ട് തന്നെ അവൻ ഇതൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു. ഇപ്പം തന്നെ 11 മണിയായിട്ടുണ്ട്. ചെറിയൊരു ഭൂമികുലുക്കം ഈ പെട്ടിയുടെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അത് ഇവർ രണ്ടുപേരും അറിയുന്നുണ്ടായിരുന്നു. നായകൻ ചോദിക്കുന്നു, നിന്റെ വേദന എങ്ങനെയുണ്ട്, കുറഞ്ഞോ എന്ന്. എനിക്ക് മാറിയില്ല, അത് നിയന്ത്രിക്കാൻ നിന്നെ കൊണ്ട് കഴിയില്ലേ എന്ന്. അവൾ പറയുന്നു, എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ അവന് അവളെ കാണാനായി പറ്റുകയാണ്. അതുമാത്രമല്ല അവിടുത്തെ ടൈലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുകയാണ്. ആ ടൈലിൽ ഓരോ കുട്ടികൾ ഉണ്ടായിരുന്നു. മുതിർന്നവരും അമ്മമാരും അമ്മച്ചിമാരും ഒരുപാട് പേരും ആ ടൈലിൽ കൂടെ പറന്നു പോകുന്നതായിട്ട് അവർക്ക് കാണുവാനായി കഴിയുന്നുണ്ടായിരുന്നു. ഹായ് ഡിയർ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ കയ്യിലേക്ക് കൈ ചേർക്കുകയാണ്. പെട്ടെന്ന് കൈ ഇങ്ങനെ അങ്ങോട്ടേക്ക് വലിച്ചപ്പോഴത്തേക്കിന് രണ്ടുപേരും രണ്ടു വശത്തേക്ക് വലിഞ്ഞു പോവുകയാണ്. വേറൊന്നുമല്ല, അവർ രണ്ടുപേരും രണ്ട് കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. പെട്ടെന്ന് നായകൻ കണ്ണു തുറക്കുമ്പോൾ ആ യുദ്ധം നടന്ന ഗ്രൗണ്ടിൽ തന്നെയാണ് അവൻ വീണ് കിടക്കുകയായിരുന്നു. പെട്ടെന്ന് അവൻ എഴുന്നേറ്റ് നോക്കുന്നു. അതേ സ്ഥലങ്ങൾ തന്നെ. അവന്റെ മണ്ടയ്ക്കൂടെ തന്നെ കുറെ ഫ്ലൈറ്റുകൾ പോകുന്നുണ്ട്. അത് കണ്ട് അവൻ ഇങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അപ്പുറം നോക്കുമ്പോൾ കുറെ പട്ടാളക്കാർ അതുവഴി നടന്നു പോകുന്നതായി അവൻ കാണുവാണ്. അവരുടെ അടുത്തേക്ക് അവൻ ചെല്ലുകയാണ്. പെട്ടെന്ന് ആ പട്ടാളക്കാരൻ ഹീറോയെ വെടിവെക്കാൻ വരുമ്പോൾ ഞാൻ അമേരിക്കക്കാരനാണ്, ഞാനൊരു പട്ടാളക്കാരനാണെന്ന് പറഞ്ഞപ്പോഴാണ് അവൻ തോക്ക് താഴേക്ക് വെച്ചത്. പെട്ടെന്ന് ആകാശത്തോട്ട് നോക്കുമ്പോൾ ഏലിയൻസ് എല്ലാം പോകുന്നതായി കാണുന്നതാണ്. പെട്ടെന്ന് ഒരു രൂപം മറിഞ്ഞു പോകുന്നു. ആൾക്കാരെല്ലാവരും അത് ഫോട്ടോ എടുക്കുകയാണ്. എന്താണെന്നറിയില്ല, വിചിത്രമായ കുറെ ശബ്ദങ്ങളും അവിടെ നിന്ന് കേൾക്കുന്നു നായകൻ. അവിടെ ഏലിയൻസിനെയും കാണുകയാണ്. ഇങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു പുതിയ ഒരു വീഡിയോയുമായി ഞാൻ തീർച്ചയായും വരാം. ബൈ.